Hi dears, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ ഫെലനോപ്സിസ് ഓർക്കിഡിൻ്റെ ഈ പ്ലാന്റ്സ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് അഗ്രിബിസ്ന്നാണ്. ഇക്കഴിഞ്ഞ ഓണത്തിന് ഒരു ഓഫർ ഉണ്ടായിരുന്നു. അതായത് 500 രൂപയുടെ ഫ്ലവറിങ് പ്ലാന്റ് നമുക്ക് തരുന്നത് 450 രൂപയ്ക്കായിരുന്നു. പിന്നെ അത് മാത്രമല്ല, അഞ്ചോ അല്ലെങ്കിൽ അഞ്ചിൽ കൂടുതലോ ഫ്ലവറിങ് പ്ലാന്റ്സ് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു പ്ലാന്റിന് 400 രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ അത് നല്ലൊരു ഓഫറായിട്ട് എനിക്ക് തോന്നി. കാരണം പല ഓൺലൈൻ ഗ്രൂപ്പിലും അതേപോലെ തന്നെ നഴ്സറികളൊക്കെ അന്വേഷിച്ചപ്പോൾ ഈ ഒരു 400 രൂപയ്ക്ക് നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ് വേറെ എവിടെയും കിട്ടാനില്ലായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലില്ലാത്ത ഒരു 7 പ്ലാന്റ്സിനാണ് ഓർഡർ കൊടുത്തത്. പിന്നെ ഈ ഓഫർ തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ പ്ലാന്റ്സ് ഓർഡർ ചെയ്തത്. കാരണം ഈ അഗ്രിബിസിലെ ഓഫറും കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു വന്നപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ പ്ലാന്റ്സ് അവിടെ നിന്ന് അയച്ചിട്ട് എനിക്ക് പിറ്റേ ദിവസം തന്നെ ഇവിടെ കിട്ടി. അപ്പോൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. പ്ലാന്റ്സിന് ഡാമേജും കാര്യങ്ങളും അങ്ങനെയൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ 7 പ്ലാന്റ്സ് ഞാൻ ഓർഡർ ചെയ്തതിൽ 4 എണ്ണം മിനിയേച്ചർ വെറൈറ്റി ആയിരുന്നു. എൻ്റെ കയ്യിൽ ഈ ഫെലനോപ്സിസിൻ്റെ മിനിയേച്ചർ പ്ലാന്റ്സ് ഒട്ടും തന്നെ ഇല്ലാത്ത കാരണം ഞാൻ 4 എണ്ണം മിനിയേച്ചറാണ് ഓർഡർ ചെയ്തത്. അപ്പം നമുക്ക് ഓരോ പ്ലാന്റ്സും എങ്ങനെയുണ്ടെന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് വരുന്നത്. അത്യാവശ്യം നല്ല വലിയ സ്പൈക്കും നല്ല വലിയ ലീവ്സോടും കൂടിയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡ് വരുന്ന, അതേസമയം സെൻറ്ററിൽ ഒരു ലാവൻഡറും ഒരു ലൈറ്റ് മെറൂണും ഷെയ്ഡ് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവർ തന്നെയാണ് ഇതിൻ്റേത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ട്സും നമുക്ക് പോട്ടിൽ നോക്കിയാൽ കാണാം. പ്ലാന്റിൻ്റെ റെഫറൻസ് പിക്കും ഐഡിയും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഫെലനോപ്സിസ് ആദ്യമായിട്ട് കളക്ട് ചെയ്യുന്നവർക്ക് ഈ ID വളരെ ഉപകാരപ്രദമായിരിക്കും. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഒരു പ്ലാന്റ് ഫെലനോപ്സിസിൻ്റെ ഡേ ട്രിപ്പർ ഐഡിയിൽ വരുന്ന പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് ഞാൻ കുറച്ച് നാളായിട്ട് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ ഓഫർ പ്ലാന്റ്സിൻ്റെ കാറ്റലോഗിൽ ഈ പ്ലാന്റ് കണ്ടപ്പോൾ ഞാൻ ഇതും ഓർഡർ ചെയ്ത്. നല്ല ഭംഗിയുള്ള വലിയ പൂക്കളാണ് ഈ പ്ലാന്റിൻ്റേത്. ഇതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ ബോർഡറിൽ വൈറ്റ് ഷെയ്ഡ് വന്നിട്ട് നടുക്ക് ലാവൻഡർ കളറും പിന്നെ ലിപ്പിലായിട്ട് ഡാർക്ക് മെറൂണും യെല്ലോ ഷെയ്ഡും വരുന്ന നല്ല ഭംഗിയുള്ള വലിയ പൂക്കളാണ് ഈ പ്ലാന്റിൻ്റേത്. പിന്നെ നമ്മൾ ഫെലനോപ്സിസ് ഏത് പ്ലാന്റ് എടുത്താലും എല്ലാ പൂക്കൾക്കും അതിൻ്റേതായ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. പിന്നെ ഈ പ്ലാന്റിൻ്റെ താഴത്തെ 2 ലീവ്സ് കുറച്ചൊന്ന് വാടിയിട്ടുണ്ടായിരുന്നു. അതൊഴിച്ച് കഴിഞ്ഞാൽ പ്ലാന്റ് നല്ല ഹെൽത്തി തന്നെയായിരുന്നു. ഫ്ലവേഴ്സൊക്കെ ഡാമേജ് ആവാതെ തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റിൻ്റെ റെഫറൻസ് പിക്കും ഐഡിയും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അടുത്ത പ്ലാന്റ് വരുന്നത് ഒരു മിനിയേച്ചർ വെറൈറ്റി ആണ്. ഫെലനോപ്സിസിൻ്റെ ഹാപ്പി അവർ ഐഡിയിൽ വരുന്ന പ്ലാന്റ് ആണിത്.
പിന്നെ മിനിയേച്ചർ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പൂക്കൾ എന്തായാലും ഇഷ്ടപ്പെടും. അത്രയ്ക്കും നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് ഇതിൻ്റെ. പിന്നെ മിനിയേച്ചർ പ്ലാന്റ്സിൻ്റെ പ്രത്യേകത പറയണത് നോർമൽ വെറൈറ്റി അപേക്ഷിച്ച് കണ്ടിന്യൂസ് ആയിട്ട് ബ്ലൂം ചെയ്യുന്നതാണ്. ഒരു ഫ്ലവർ വന്ന് കഴിയുമ്പോഴത്തിനും പെട്ടെന്ന് തന്നെ അടുത്ത ഫ്ലവർ വരും. മിനിയേച്ചർ പ്ലാന്റ്സിൻ്റെ ഫ്ലവർ ലൈഫ് പറയണത് 3 to 4 months ആണ്. പ്ലാന്റിൻ്റെ റെഫറൻസ് പിക്കും ഐഡിയും ഇതാണ് വരുന്നത്. അടുത്ത പ്ലാന്റും ഒരു മിനിയേച്ചർ പ്ലാന്റ് തന്നെയാണ്. ഫെലനോപ്സിസിൻ്റെ സ്നോഫ്ലേക്ക് ഐഡിയിൽ വരണ പ്ലാന്റാണിത്. നല്ല ഭംഗിയുള്ള വൈറ്റ് ഫ്ലവേഴ്സാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നമ്മൾ നേരത്തെ കണ്ട ഹാപ്പി അവർ ഐഡിയിൽ വരണ ആ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവറിൻ്റെ സൈസ് തന്നെയാണ് ഇതിൻ്റെയും. ഫ്ലവേഴ്സിൽ ഫുള്ളൊരു വൈറ്റ് ഷെയ്ഡ് വന്നിട്ട് സെൻറ്ററിൽ ലിപ്പിൽ ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ് വരണ പ്ലാന്റാണിത്. അത്യാവശ്യം നല്ല വലിയ ലീവ്സും വെൽ റൂട്ടഡുമായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണിത്. പ്ലാന്റിൻ്റെ ID ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതും ഒരു മിനിയേച്ചർ പ്ലാന്റ് തന്നെയാണ്. ഫെലനോപ്സിസിൻ്റെ ഗ്രാസിയ എന്ന് പറയുന്ന ഐഡിയിൽ വരുന്ന പ്ലാന്റാണിത്. ഫ്ലവേഴ്സിന് ഓറഞ്ച് യെല്ലോ കളറാണ് വരുന്നത്. പിന്നെ സെൻറ്ററിൽ ലിപ്പിൽ ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡ് കൂടി വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ലീവ്സ് കുറച്ചൊന്ന് വാടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അവരോട് ചോദിച്ചപ്പോൾ ഓണത്തിൻ്റെ ഓർഡേഴ്സ് ഒരുപാട് വന്നത് കാരണം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായത് കാരണം കുറച്ച് ദിവസം പ്ലാന്റ്സ് നനയ്ക്കാൻ പറ്റാത്തതിൻ്റെ എന്നാണ് പറഞ്ഞത്. അതൊരു ദിവസം നമ്മൾ പോട്ട് ഓവർനൈറ്റ് വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെച്ചാൽ ശരിയായി കിട്ടുമെന്നാണ് പറഞ്ഞത്. ഞാനപ്പോൾ പോട്ട് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തൊന്നും വെച്ചില്ല. 2 ദിവസം പ്ലാന്റ് പ്രോപ്പറായിട്ട് നനച്ചു കൊടുത്തപ്പോൾ തന്നെ ലീവ്സൊക്കെ ശരിയായി കിട്ടി. ഇനി നമുക്ക് നമ്മുടെ അടുത്ത പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. ഇത് ഫെലനോപ്സിസിൻ്റെ ഹാർപ്പർ 7 ഐഡിയിൽ വരുന്ന പ്ലാന്റ് ആണ്. അത്യാവശ്യം വലിയ ഫ്ലവേഴ്സ് തരുന്ന പ്ലാന്റ് ആണ്. ഏകദേശം 8 മുതൽ 10 സെൻറ്റിമീറ്റർ ആണ് പ്ലാന്റിൻ്റെ ഫ്ലവർ സൈസ് വരുന്നത്. ഫ്ലവേഴ്സിൻ്റെ കളർ വരുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. പിന്നെ സെൻറ്ററിൽ ലിപ്പിലായിട്ട് ഒരു ഡാർക്ക് പർപ്പിളും യെല്ലോ ഷെയ്ഡും കൂടി വരുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ഫ്ലവേഴ്സിൻ്റെ കളറ് പറഞ്ഞിട്ടുള്ളത് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ള ഈ ഓരോ പ്ലാന്റ്സിൻ്റെയും ഫ്ലവേഴ്സിൻ്റെ കളറ് കണ്ടിട്ടാണ്. മ്യൂട്ടേഷൻ, ടെമ്പറേച്ചർ, ലൈറ്റ് അങ്ങനെ പല ഫാക്ടേഴ്സൊക്കെ ആയിട്ട് നമ്മുടെ കയ്യിൽ കിട്ടണ ചില പ്ലാന്റ്സിൻ്റെ ഫ്ലവേഴ്സിൻ്റെ കളറിൽ ചെറിയ വേരിയേഷൻസൊക്കെ ചില സമയത്ത് വരാറുണ്ട്. നമ്മുടെ അടുത്ത പ്ലാന്റ് വരുന്നത് ഒരു മിനിയേച്ചർ പ്ലാന്റ് ആണ്. ഫെലനോപ്സിസിൻ്റെ അമഗ്ലാഡ് ഐഡിയിൽ വരുന്ന പ്ലാന്റ് ആണിത്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയായിരുന്നു. അത്യാവശ്യം നല്ല വലിയ ലീവ്സും വെൽ റൂട്ടഡും ആയിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ കളർ വരണത് ഏകദേശം ഒരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡാണ്. പിന്നെ സെൻറ്ററിൽ ലിപ്പിലായിട്ട് ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡ് കൂടി വരുന്നുണ്ട്. നല്ല വലിയ സ്പൈക്ക് തന്നെയാണ് ഈ പ്ലാന്റിൻ്റെ. ഇതിൻ്റെ ഫ്ലവേഴ്സ് ഞാൻ ക്ലിയർ ആയിട്ട് പ്ലാന്റ്സ് റിപ്പോർട്ട് ചെയ്തേക്കണേൽ കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് അമഗ്ലാഡിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ ഈ പ്ലാന്റ്സ് കിട്ടിക്കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് റീപോർട്ട് ചെയ്തത്. 4 പ്ലാന്റ്സ് ഞാൻ മൺചട്ടിയിലും ബാക്കിയുള്ള 3 പ്ലാന്റ്സ് സാധാരണ പ്ലാസ്റ്റിക് പോട്ടിലുമാണ് റീപോർട്ട് ചെയ്തത്. പിന്നെ എൻ്റെ കയ്യിൽ ഈ പ്ലാന്റ്സ് കിട്ടി ഒരു 4 ദിവസം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ലീവ്സൊക്കെ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ച് ഒന്ന് തുടച്ച് ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. കുറേ നാൾ കൂടുമ്പോൾ എൻ്റെ ബാക്കിയുള്ള ഫെലനോപ്സിസിൻ്റെ ലീവ്സൊക്കെ അങ്ങനെ ക്ലീൻ ചെയ്യണ കൂട്ടത്തിൽ ഇതിൻ്റെ ലീവ്സും ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തതാണ്. ഇതിൻ്റെ ഇലകളിൽ പറ്റിപ്പിടിച്ചിട്ടുള്ള പൊടിയും ചളിയും പിന്നെ നമ്മൾ ഫെർട്ടിലൈസറും ഫംഗിസൈഡൊക്കെ കൊടുക്കുമ്പോഴുള്ള ആ ഒരു ഡെപ്പോസിറ്റ്സ്, ആ ഒരു പാടൊക്കെ മാറി ലീവ്സൊക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടും. ഹൈഡ്രജൻ പെറോക്സൈഡ് വളരെ മൈൽഡായിട്ട്, അതായത് 3% ഹൈഡ്രജൻ പെറോക്സൈഡ് 5 ml 1 litre വെള്ളത്തിൽ ആ ഒരു കണക്കിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കോട്ടൺ ഒന്ന് ഡിപ്പ് ചെയ്ത് ജസ്റ്റ് പതുക്കെ ഒന്ന് ലീവ്സ് ഒന്ന് റബ്ബ് ചെയ്തെടുത്താൽ മതി. ഇത് നമ്മൾ കുറേ നാൾ കൂടുമ്പോൾ ചെയ്താൽ മതി, റെഗുലറായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് നമ്മുടെ ഡേ ട്രിപ്പർ ഐഡിയിൽ വരുന്ന ആ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ നേരത്തെ അൺബോക്സിങ് വീഡിയോയിൽ ഇതിൻ്റെ താഴത്തെ ഈ 2 ലീവ്സ് നന്നായിട്ട് വാടിയിരിക്കണം നമ്മൾ കണ്ടില്ലേ. ഇപ്പം ലീവ്സൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഓക്കെ ആയിട്ടുണ്ട്. 2 ദിവസം അപ്പോൾ പ്ലാന്റ് നന്നായിട്ട് നനച്ചു കൊടുത്തപ്പോൾ തന്നെ ലീവ്സ് നല്ല സ്റ്റഡിയായി. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല അഫോർഡബിൾ റേറ്റിൽ അഗ്രിബിസിന്ന് ഓർക്കിഡ്സ് വേണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ സ്ക്രീനിൽ അവരുടെ നമ്പർ കൊടുക്കാം. ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.